രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന P S C പരീക്ഷകളുടെ മുഴുവൻ പരീക്ഷകളുടെയും കലണ്ടറൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പം പ്രധാനപ്പെട്ട പരീക്ഷകളൊക്കെ ഏതൊക്കെ മാസങ്ങളിലാണ് നടക്കാൻ പോകുന്നത് നോക്കാം. അപ്പൊ ആദ്യം നമുക്ക് ഡിഗ്രി യോഗ്യതയുള്ള പരീക്ഷകളൊക്കെ ഏതൊക്കെ മാസമാണ് നടക്കുന്നത് നോക്കാം. അതായത് നമുക്കറിയാലോ ഡിഗ്രി ലെവൽ പരീക്ഷയാകുമ്പോൾ അതിന് പ്രിലിമിനറി എക്സാമും അതുപോലെ തന്നെ മെയിൻ എക്സാമും ഉണ്ട്. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷയായിട്ടുള്ള സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് അഥവാ S B C I D assistant, അതുപോലെ തന്നെ എക്സൈസ് ഇൻസ്പെക്ടർ, അതുപോലെ തന്നെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിലേക്കുള്ള അസിസ്റ്റന്റ്, പിന്നെ നമ്മുടെ company board assistant, okay company board assistant ഒക്കെ ഒരുമിച്ചായിരിക്കും നടക്കാനുള്ള സാധ്യത. അതുപോലെ തന്നെ എസ് ഐ എസ് ഐയിലേക്കുള്ള എക്സാം, പിന്നെ അസിസ്റ്റന്റ് ജയിലർ, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്, ഇതും ഒരുമിച്ച് തന്നെ ആയിരിക്കും നടക്കുക, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്. പിന്നെ വരുന്നത് കേരള നാഷണൽ സേവിംഗ് സർവീസിലേക്കുള്ള അസിസ്റ്റന്റ്. അപ്പൊ ഇത്രയും പ്രധാനപ്പെട്ട പരീക്ഷകളൊക്കെ നടക്കാൻ പോകുന്നത്, അതിന്റെ പ്രിലിമിനറി എക്സാം നടക്കാൻ പോകുന്നത് മെയ് ടു ജൂലൈ മാസങ്ങളിലായിരിക്കും കേട്ടോ. അതായത് മെയ്, ജൂൺ, ജൂലൈ ഇതിൽ ഏതെങ്കിലും ഒരു മാസമായിരിക്കും ഈ പറഞ്ഞ പരീക്ഷയുടെ ഒക്കെ പ്രിലിമിനറി എക്സാം നടക്കാനായിട്ട് പോകുന്നത്. അപ്പൊ മിക്കവാറും ഒരൊറ്റ എക്സാം ആയിരിക്കും ഈ പറഞ്ഞ എല്ലാ പരീക്ഷകൾക്കും വേണ്ടിയിട്ട് നടക്കാനുള്ള സാധ്യത. അതുപോലെ തന്നെ ഇതിന്റെയൊക്കെ മെയിൻ എക്സാം നടക്കുന്നതും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ലാസ്റ്റ് ഒക്കെ ആകുമ്പോഴേക്കാണ്. അതായത് August to October, August, September, October ഇതിൽ ഏതെങ്കിലും ഒരു മാസമായിരിക്കും ഈ പറഞ്ഞ പരീക്ഷകളുടെ ഒക്കെ മെയിൻ എക്സാം നടക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ പ്രിലിമിനറി എക്സാമും മെയിൻ എക്സാമും നടക്കുന്നതായിരിക്കും ഈ പറഞ്ഞ ഡിഗ്രി ലെവൽ എക്സാമിൻ്റെതൊക്കെ. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് പ്ലസ് ടു ലെവലിലുള്ള എക്സാമുകൾ നോക്കാം. അപ്പൊ നമുക്കറിയാലോ പ്ലസ് ടു ലെവലിൽ വരുന്ന കോഴ്സ് എക്സാമിനൊന്നും എന്തുണ്ടാവില്ല, പ്രിലിമിനറി എക്സാം ഉണ്ടാവില്ല, ഒറ്റ എക്സാമേ ഉണ്ടാവുള്ളൂ. അതായത് സിവിൽ എക്സൈസ് ഓഫീസറും ഈ പറഞ്ഞ പോലെ പോലീസ് കോൺസ്റ്റബിളും, ഈ രണ്ട് പരീക്ഷയായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഡിഗ്രി പ്ലസ് ടു ലെവൽ യോഗ്യതയിൽ വരുന്ന നടക്കാൻ പോകുന്ന പരീക്ഷ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ പരീക്ഷ മെയ് ടു ജൂലൈ മാസങ്ങളായിരിക്കും നടക്കുക. ഓക്കെ, അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം അതേപോലെ തന്നെയായിരുന്നു, മെയ് മാസമായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് പോലീസ് കോൺസ്റ്റബിളിലേക്കുള്ള പരീക്ഷ നടന്നിട്ടുള്ളത്. അപ്പൊ അതേപോലെ തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. അതായത് സിവിൽ എക്സൈസ് ഓഫീസറിന്റെ പരീക്ഷ നടക്കുന്നത് മെയ് ടു ജൂലൈ മാസത്തിലായിരിക്കും. അതായത് മെയ്, ജൂൺ, ജൂലൈ ഇതിൽ ഏതെങ്കിലും മാസമായിരിക്കും, മിക്കവാറും ഒരു മെയ് ലാസ്റ്റ് അല്ലെങ്കിൽ ജൂൺ ഫസ്റ്റ് ഒക്കെ ആയിരിക്കും നടക്കുക. അതുപോലെ തന്നെ പോലീസ് കോൺസ്റ്റബിളിലേക്കുള്ള പരീക്ഷ എന്ന് പറയുന്നത് ജൂൺ ടു ഓഗസ്റ്റ് ആണ്. അതായത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഇതിൽ ഏതെങ്കിലും ഒരു മാസമായിരിക്കും, മിക്കവാറും ഒരു ജൂൺ ലാസ്റ്റ് അല്ലെങ്കിൽ ജൂലൈ ഫസ്റ്റ് ഒക്കെ ആയിരിക്കും ഈ ഒരു പോലീസ് കോൺസ്റ്റബിളിലേക്കുള്ള പരീക്ഷ നടക്കുക. അപ്പൊ അതിനൊരൊറ്റ എക്സാം മാത്രമേ ഉണ്ടാവുള്ളൂ, പ്രിലിമിനറി എക്സാം ഒന്നും ഉണ്ടാവില്ല. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് പത്താം ക്ലാസ് നിലവാരത്തിൽ വരുന്ന പരീക്ഷകൾ ഏതൊക്കെയാ നോക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ company board last grade, okay, L G S L G എസും അതുപോലെ തന്നെ ഇപ്പൊ വിളിച്ചിട്ടുള്ള നമ്മുടെ ബെവ്കോ എൽ ഡി. അപ്പൊ ഇതിനൊക്കെ എന്തുണ്ട്, പ്രിലിമിനറി എക്സാം ഉണ്ട് കേട്ടോ. അപ്പൊ ഒന്ന് ഓർത്ത് വെച്ചേക്കണം, ഈ പറഞ്ഞ എൽ ജി എസിനും ബെവ്കോ എൽ ഡിക്കും എന്തുണ്ട്, പ്രിലിമിനറി എക്സാം ഉണ്ട്. ഇതൊക്കെ ഒരുമിച്ചായിരിക്കും നടക്കുക. അതായത് ജൂലൈ ടു സെപ്റ്റംബർ മാസങ്ങളായിരിക്കും. അതായത് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഇതിൽ ഏതെങ്കിലും ഒരു മാസമായിരിക്കും ഈ പറഞ്ഞ ലാസ്റ്റ് ഗ്രേഡ് സർവന്റിന്റെയും അതുപോലെ തന്നെ നമ്മളിപ്പോ പറഞ്ഞ ബെവ്കോ എൽ ഡിയുടെയും പ്രിലിമിനറി എക്സാം നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ അതിന്റെ മെയിൻ എക്സാം നടക്കാൻ പോകുന്നതും ഒക്ടോബർ ടു ഡിസംബർ മാസങ്ങളായിരിക്കും. ഓക്കെ, അപ്പൊ ഒക്ടോബർ, നവംബർ ഇതിൽ ഏതെങ്കിലും ഒരു മാസം അല്ലെങ്കിൽ ഡിസംബറിലൊക്കെ ആയിരിക്കും. അപ്പൊ ഇതിന്റെ എക്സാമും ഈ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ആറ് ലാസ്റ്റിൽ തന്നെ നടക്കും. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴത്തേക്കും പ്രിലിമിനറി എക്സാമും മെയിൻ എക്സാമും കഴിഞ്ഞിരിക്കും. ഓക്കെ, ഇനി ഒരു വ്യത്യാസമുള്ളത് നമ്മുടെ വി എഫ് എ ആണ്. വി എഫ് എ സംബന്ധിച്ചിടത്തോളം അവിടെ പ്രിലിമിനറി എക്സാം വരുന്നില്ല, ഒറ്റ എക്സാം മാത്രമേ ഉള്ളൂ. അത് വരുന്നത് സെപ്റ്റംബർ ടു നവംബറിലായിരിക്കും. ഓക്കെ, അപ്പൊ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ ഇതിൽ ഏതെങ്കിലും ഒരു മാസമായിരിക്കും ഈ പറഞ്ഞ വി എഫ് എ പരീക്ഷയുടെ എക്സാം നടക്കുന്നത്. അതെങ്ങനെയാണ്? ഒറ്റ എക്സാം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതും കൂടി ഒന്ന് ഓർത്ത് വെക്കുക. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പം ഇനി പരീക്ഷ എന്ന് എന്ന രീതിയിലേക്ക് ഒന്നും ആലോചിച്ചിരിക്കേണ്ട. അടുത്ത വർഷം തന്നെ അല്ലേ, അടുത്ത വർഷമല്ല, ഈ വർഷം തന്നെ നടക്കാൻ പോവാണ് എല്ലാ പരീക്ഷയും. പ്രിലിമിനറി ആണെങ്കിലും മെയിൻ എക്സാം ആണെങ്കിലും ഒക്കെ ഈ വർഷം തന്നെ നടക്കാൻ പോവാണ്. സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം മെയ് മാസം മുതൽ അങ്ങോട്ടേക്ക് എല്ലാ പരീക്ഷകളും അങ്ങോട്ട് ഒന്ന് തുടങ്ങും. ഓക്കെ, അപ്പൊ നമ്മുടെ കയ്യിൽ ഇനി എത്ര മാസമേ ഉള്ളൂ? ഒരു നാലോ അഞ്ചോ മാസം കറക്റ്റ് ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളൂ. അപ്പൊ ആ ഒരു സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് പഠിക്കാനായിട്ടിരിക്കുക. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഹൺഡ്രഡ് ഡേയ്സ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ജനുവരി നാലിനാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിൽ ഇനിയും ജോയിൻ ചെയ്യാത്തവർ എന്ത് ചെയ്യുക, അതിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കൃത്യമായിട്ടുള്ള ഒരു ടൈം ടേബിൾ അനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ ക്ലാസ് ഒക്കെ മുന്നോട്ട് പോവുക. ഓക്കെ, കറക്റ്റ് ടൈം വെച്ചുകൊണ്ട് റിവിഷൻ ഒക്കെ ചെയ്തുകൊണ്ട് പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി നമുക്ക് പഠിച്ചെന്ന് ഉറപ്പ് വരുത്താനുള്ള റിവിഷൻ റിവിഷൻ മെത്തേഡ് ഒക്കെ ആയിരിക്കും നമ്മൾ ആ ഒരു ക്ലാസ്സുകളിലൂടെ ഒക്കെ കൊണ്ടുപോകുന്നത്. അപ്പൊ ഇനിയും അതിൽ ജോയിൻ ചെയ്യാത്തവർ എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. ഈ തിങ്കളാഴ്ച, ഓക്കെ, അതായത് ജനുവരി നാല് തിങ്കളാഴ്ചയാണ് നമ്മൾ ആ ക്ലാസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. Thank you.